വാ ചേട്ടാ, നിങ്ങളുടെ ആശയം വളരെ അടിപൊളിയായിരുന്നു. വള്ളത്തിൽ സഞ്ചരിക്കുന്നത് എത്ര രസകരമാണ്. അവർ രണ്ടുപേരും ഒരു തേങ്ങാവള്ളത്തിലിരുന്ന് മഴ പരമാവധി ആസ്വദിക്കുകയായിരുന്നു. അപ്പോൾ സോനുപ്രാവും അവന്റെ ഭാര്യയായ നീനപ്രാവും തന്റെ വീട്ടിലെ ജനലിൽ കൂടി അവരെ കണ്ടു. അതെ അതെ, മിങ്കുവും ചിങ്കിയും, ഈ മഴയത്ത് നിങ്ങൾ എവിടെയാണ് കറങ്ങി നടക്കുന്നത്? അമ്മായി, ഞങ്ങൾ രണ്ടുപേരും മഴയത്ത് കറങ്ങാൻ ഇറങ്ങിയതാണ്.
വരൂ വരൂ, വീട്ടിലേക്ക് വരൂ. നിങ്ങളുടെ അച്ഛനും അമ്മയും വിഷമിക്കുന്നുണ്ടാകും.
സോനുപ്രാവിന്റെ വഴക്ക് കേട്ട് രണ്ടുപേരും വീടിനകത്തേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞ് മിട്ടുവും നൈനയും പ്രാവിന്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. അതെ നീന സഹോദരി, നിങ്ങൾ മിങ്കുനെയും ചിങ്കിയെയും കണ്ടോ? അപ്പോൾ നീനപ്രാവ് വാതിൽ തുറന്ന് അവർ രണ്ടുപേരും അകത്തേക്ക് പോയി.
ദൈവത്തിന് നന്ദി, നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഞങ്ങൾ എത്രമാത്രം വിഷമിച്ചുവെന്നോ.
വൈകുന്നേരം മഴ കുറഞ്ഞപ്പോൾ എല്ലാ പക്ഷികളും പരുന്ത് രാജാവിന്റെ സദസ്സിൽ ഹാജരായി.
ചുറ്റുമുള്ള വനങ്ങളിൽ ഈ മഴ വളരെയധികം നാശം വിതച്ചു. പക്ഷേ നമ്മുടെ കാട് ഇപ്പോഴും സുരക്ഷിതമാണ്. ഇത് നമുക്ക് വളരെ അഭിമാനകരമായ കാര്യവുമാണ്.